ദൈവത്തിന് സ്തോത്രം. പ്രഭാത മന്നയിലേക്ക് ഏവർക്കും സ്വാഗതം. പ്രതികൂലങ്ങളും പ്രതിസന്ധികളും നിറഞ്ഞ ഈ ലോകത്ത് ഓരോ പ്രഭാതത്തിലും ദൈവിക മന്ന ഭക്ഷിച്ച് തൃപ്തിയോടെ മുന്നേറേണ്ടതിന് ദൈവം നമ്മെ ബലപ്പെടുത്തട്ടെ. 107-ാം സങ്കീർത്തനം 20-ാം വാക്യം വായിക്കുന്നു. സങ്കീർത്തനങ്ങൾ 107:20. അവൻ തൻ്റെ വചനത്തെ അയച്ച് അവരെ സൗഖ്യമാക്കി, അവരുടെ കുഴികളിൽ നിന്ന് അവരെ വിടുവിച്ചു. ദൈവപ്രവൃത്തിയെ കുറിച്ച് എഴുതിയിരിക്കുന്ന സങ്കീർത്തനമാണ് 107-ാം സങ്കീർത്തനം. ഓരോ വാക്യങ്ങളും മുൻപിലേക്ക് പോകുമ്പോൾ ദൈവപ്രവൃത്തിയുടെ വ്യത്യസ്തമായ അനുഭവങ്ങളെക്കുറിച്ച് എഴുതിയിട്ട് സങ്കീർത്തനക്കാരൻ പറയുകയാണ്, ദൈവത്തെ സ്തുതിക്കണമെന്ന്, ദൈവത്തെ മഹത്വപ്പെടുത്തണമെന്ന്. ഈ 20-ാം വാക്യത്തിലേക്ക് വരുമ്പോൾ രേഖപ്പെടുത്തിയിരിക്കുന്നത്, അവൻ തൻ്റെ വചനത്തെ അയച്ച്. പ്രിയരെ, നമുക്കറിയാം, ദൈവവചനത്തോളം ശക്തിയുള്ളത്, ദൈവവചനത്തോളം പ്രവർത്തിക്കുന്നത് ഈ ലോകത്തിലൊന്നുമില്ലെന്ന് തന്നെ പറയാം. ദൈവവചനം ജീവനാണ്, ദൈവവചനം ശക്തിയാണ്. ദൈവത്തിന്റെ വചനം നമ്മുടെ ജീവിതത്തിൽ വലിയ അത്ഭുതങ്ങളെ കൊണ്ടുവരുവാനിടയായി തീരും. ഈ വാക്യത്തിനകത്ത് എടുത്തെഴുതിയിരിക്കുകയാണ്, ദൈവം തൻ്റെ വചനത്തെ അയക്കുമെന്ന്. നിശ്ചയമായിട്ടും ഈ പ്രഭാതത്തിൽ ഏതെങ്കിലുമൊക്കെ വേദനയോടും ദുഃഖത്തോടും സങ്കടത്തോടുമായിരിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ നിശ്ചയമായിട്ടും ഇത് ദൈവത്തിന്റെ വചനം നമുക്ക് വേണ്ടി അയക്കപ്പെടുന്ന, അതിൻ്റെ മാധുര്യതയും വിടുതലും അനുഭവിക്കുവാൻ കഴിയുന്ന വിലയേറിയ മണിക്കൂറുകളായി തീരട്ടെ. ആമേൻ. അപ്പോൾ മറ്റെന്തിനേക്കാളും വേഗത്തിൽ പ്രവർത്തിക്കുന്നതാണ് ദൈവത്തിന്റെ വചനം. ഇവിടെ എഴുതിയിരിക്കുന്നു, അവൻ തൻ്റെ വചനത്തെ അയക്കും. ഉൽപ്പത്തി പുസ്തകം വായിക്കുമ്പോൾ ഭൂമിയുടെ സൃഷ്ടിയിൽ ദൈവത്തിന്റെ വചനത്താൽ സകലവും ഉളവാ എന്ന് രേഖപ്പെടുത്തിയിരിക്കുന്നു. അങ്ങനെയാണെങ്കിൽ ഇന്ന് പ്രഭാതത്തിൽ ദൈവത്തിന്റെ വചനത്തിന് പാഴും ശൂന്യവുമായിരിക്കുന്ന നമ്മുടെ ജീവിത അവസ്ഥകളെ മാറ്റിയിട്ട് ചിലതിനെ ഉളവാക്കുവാൻ, സൃഷ്ടിച്ചെടുക്കുവാൻ കഴിയുമെന്ന് നാം തിരിച്ചറിയണം. വചനത്തോട് പ്രിയം വച്ചാൽ സമാധാനമുണ്ട്. വചനം കാലിന് ദീപവും പാതയ്ക്ക് പ്രകാശവുമായി തീരും. ഈ വാക്യത്തിനകത്ത് എഴുതിയിരിക്കുന്നു, ദൈവം തൻ്റെ വചനത്തെ തൻ്റെ ജനത്തിനു വേണ്ടി, പ്രാർത്ഥിക്കുന്നവർക്ക് വേണ്ടി അയക്കുന്ന ദൈവമാണ്. പ്രിയരെ, ഇന്ന് പകൽ ഞരങ്ങി ഭാരത്തോടെ ഇരിക്കുന്ന ചില വിഷയങ്ങൾക്കകത്ത് വചനമിറങ്ങി വലിയ അത്ഭുതങ്ങളെ ചെയ്യട്ടെ. രണ്ട് കാര്യങ്ങളാണ് ഈ വാക്യത്തിനകത്ത് എഴുതിയിരിക്കുന്നത്. അവൻ തന്റെ വചനത്തെ അയച്ച് അവരെ സൗഖ്യമാക്കി. കേവലം ഒരു ശാരീരിക വിടുതൽ മാത്രമല്ല, ഏതെങ്കിലുമൊക്കെ തലങ്ങളിൽ, അവസ്ഥകളിൽ ആരെങ്കിലും ഭാരത്തോടെ ഒരു സൗഖ്യത്തിന് വേണ്ടി കൊതിച്ചുകൊണ്ട് ഇന്ന് പ്രഭാതത്തിൽ ദൈവപാദപീഠത്തിലുണ്ടെങ്കിൽ ഞാൻ ഉറപ്പോടെ പറയാം, ദൈവം തന്റെ വചനത്തെ അയച്ച് വലിയ വിടുതലുകളെ അയക്കുന്ന അത്ഭുതത്തിന്റെ പ്രഭാതമായി തീരട്ടെ. ആമേൻ. ഈ വാക്യം പറയുന്നു, വചനമയച്ച് സൗഖ്യമാക്കി. ആമേൻ. ശാരീരികമായോ മാനസികമായോ ആത്മികമായോ ഒക്കെ ഏതെങ്കിലുമൊക്കെ പ്രതിസന്ധികൾ അനുഭവിക്കുന്നവരുണ്ടെങ്കിൽ, ഒരു സൗഖ്യം വേണമെന്ന് കൊതിക്കുന്നവരുണ്ടെങ്കിൽ, പ്രിയരെ, സൗഖ്യം ദൈവവചനത്തിനകത്തുണ്ടെന്ന്, വചനത്തിന്റെ കൽപ്പനയാൽ സൗഖ്യം വെളിപ്പെടുമെന്ന് തിരുവചനം രേഖപ്പെടുത്തിയിരിക്കുന്നു. അവൻ തന്റെ വചനമയച്ച് അവരെ സൗഖ്യമാക്കി. ഈ പ്രഭാതത്തിൽ വചനം വെളിപ്പെട്ട് കിട്ടുന്ന, വചനത്തിന്റെ വിടുതൽ അനുഭവിക്കുവാൻ കഴിയുന്ന അനുഗ്രഹിക്കപ്പെട്ട മണിക്കൂറുകളായി തീരട്ടെ. രണ്ടാമത്തെ കാര്യം പറയുന്നത്, അവരുടെ കുഴികളിൽ നിന്ന് അവരെ വിടുവിച്ചു. ദൈവവചനം സൗഖ്യമായും വിടുതലായും പരിണമിക്കും. ആമേൻ. വചനത്തോട് പ്രിയം വയ്ക്കുന്ന, വചനത്തിനകത്ത് ജീവിക്കുവാൻ കൊതിക്കുന്ന, വചനം ജീവനെ പോലെ സ്നേഹിക്കുന്ന പ്രിയരെ, ഈ വാക്യത്തിനകത്ത് എഴുതിയിരിക്കുന്നു, കുഴികളിൽ നിന്ന് തിരുവചനം നമ്മെ വിടുവിക്കുമെന്ന്. മുൻപിലേക്ക് പോകുവാൻ കഴിയാതെ, മുൻപിലേക്ക് വിടാതെ ശത്രു ചതിക്കുഴികൾ ഒരുക്കി ചതിക്കുന്നതിനും നശിപ്പിക്കുന്നതിനും വേണ്ടി പദ്ധതികൾ തയ്യാറാക്കുമ്പോൾ ഒരു മാത്ര ആ കുഴിക്കകത്ത് പെട്ടുപോയാലും വചനം വിടുതലായി വെളിപ്പെടും. ആമേൻ. ഒരുപാട് പ്രതിസന്ധികളുടെ നടുവിൽ, ഒരുപാട് മാനസിക തകർച്ചകളുടെ നടുവിൽ, പ്രശ്നങ്ങളുടെ നടുവിൽ ഇന്ന് ഈ തിരുവചനം നിങ്ങൾ ശ്രദ്ധിക്കുന്നെങ്കിൽ ഞാൻ ഉറപ്പോടെ പറയാം, ദൈവത്തിന്റെ വചനത്തിന്റെ സാധ്യത വലുതാണ്. വചനത്തിന് സൗഖ്യമാക്കുവാനായി കഴിയും. വചനത്തിന് കുഴികളിൽ നിന്ന് കയറ്റുവാനായി കഴിയും. അയ്യോ, എൻ്റെ ജീവിതം ആകപ്പാടെ താറുമാറായി, പ്രതിസന്ധികളുടെ കുഴിക്കകത്ത് ഞാൻ പെട്ടുപോയി എന്ന് ഭാരത്തോടെ ആരെങ്കിലും ഈ സന്ദേശം കേൾക്കുന്നെങ്കിൽ വചനം നിങ്ങൾക്ക് വേണ്ടി പുറപ്പെടുന്ന, വചനം നിങ്ങൾക്ക് വേണ്ടി വെളിപ്പെടുന്ന, ആമേൻ, നല്ല മണിക്കൂറുകളായി തീരട്ടെ. വചനമയച്ച് സൗഖ്യമാക്കും, വചനമയച്ച് കുഴികളിൽ നിന്ന് കയറ്റുന്ന ദൈവത്തിന്റെ പ്രവൃത്തി. ആമേൻ. നമുക്കറിയാം, ചിലപ്പോഴെങ്കിലും ഇത്തരത്തിലുള്ള കുഴിക്കകത്ത് പെട്ടുപോകുന്ന അനുഭവങ്ങളിലൂടെ കടന്നു പോകാത്തവരായിട്ടാരുമില്ല. ഒന്നും പ്രവർത്തിക്കാൻ കഴിയാത്ത അവസ്ഥ, ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥ, നിരാശയും വേദനയും ദുഃഖവും സങ്കടവും മാത്രമുള്ള അനുഭവങ്ങൾ. ഈ തിരുവചനം പറയുന്നു, കയറ്റുവാൻ, മുകളിലേക്ക് കൊണ്ടുവരുവാൻ, ഉയർത്തിക്കൊണ്ടുവരുവാൻ, വിടുതലിലേക്കും സന്തോഷത്തിലേക്കും നയിക്കുവാൻ ഈ രാവിലെ ദൈവത്തിന്റെ വചനത്തിന് കഴിയുമെന്ന് മറന്നു പോകരുത്. ആമേൻ. രണ്ട് കാര്യങ്ങളാണ്. വചനം ദൈവം തന്റെ ജനത്തിന് വേണ്ടി അയക്കും. ആമേൻ. രണ്ടാമത്തെ കാര്യം പറയുന്നത്, സൗഖ്യമാക്കുകയും കുഴികളിൽ നിന്ന് കയറ്റുകയും ചെയ്യും. ദൈവിക വിടുതലിന്റെ മാധുര്യത, ദൈവിക വിടുതലിന്റെ ശ്രേഷ്ഠത അതിന്റെ പൂർണ്ണമായ അനുഭവത്തിൽ പ്രാപിക്കേണ്ടതിന് പരിശുദ്ധാത്മാവ് കൃപ ചെയ്യട്ടെ. നമുക്ക് ഒരുമിച്ച് ദൈവത്തോട് പ്രാർത്ഥിക്കാമോ? പരിശുദ്ധ ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, ഈ സന്ദേശം കേട്ടുകൊണ്ട് പ്രാർത്ഥിക്കുന്ന മുഴുവൻ പേരെയും ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്നു. ദൈവത്തിന്റെ വചനമയക്കുന്നത് കൊണ്ട് നന്ദി. സൗഖ്യമാക്കുകയും കുഴിയിൽ നിന്ന് കയറ്റുകയും ചെയ്യുന്ന ദൈവത്തിന്റെ പ്രവൃത്തി ഓരോരുത്തരുടെയും ജീവിതത്തിൽ വെളിപ്പെടട്ടെ. വലിയ അത്ഭുതങ്ങളെ ചെയ്യും. അധികാരമുള്ള യേശുവിന്റെ നാമത്തിൽ പിതാവേ, ആമേൻ, ആമേൻ. Okay, God bless you. ദൈവമായ കർത്താവ് എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ആമേൻ, ആമേൻ.